ആരാധകർ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു താരകുടുംബമാണ് നടൻ സുരേഷ് ഗോപിയുടേത്. പ്രത്യേകിച്ച് ഭാഗ്യയുടെ വിവാഹശേഷം. ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വിവാഹം കഴിഞ്ഞ് എല്ലാവരും കാത്തിരിക്കുകയാണ് ഇവരുടെ ഓരോ ചിത്രങ്ങൾക്കായി. എല്ലാ വിശേഷങ്ങളും ഇപ്പോൾ ഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറില്ലെങ്കിലും പ്രധാനപ്പെട്ട ചിത്രങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പങ്കുവെക്കുന്ന ഒരു ചിത്രം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ആരാധകർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ചിത്രം പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിയും Radhika യും ഒരു വശത്തും മറുവശത്ത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രേയസും ഭാഗ്യയുമാണ് നിൽക്കുന്നത്. നാലു പേരും കൂടി എവിടെയാണ് കറക്കം? രണ്ടുപേരും രണ്ടുപേരുമായിട്ട് നിൽക്കുകയാണ്. അച്ഛനും മകനും മകളും അമ്മയും ഇങ്ങനെയാണ് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നത്. നാല് മക്കളിൽ പ്രേക്ഷകരുടെ ഇടയിൽ സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ഭാഗ്യയെക്കുറിച്ച് തന്നെയാണ്. കാരണം ഭാഗ്യയുടെ വിവാഹമായിരുന്നു ഈ ഇടയ്ക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ ഭാഗ്യയുടെ വിവാഹത്തെക്കുറിച്ചും ഭാഗ്യയുടെ കാര്യങ്ങളെക്കുറിച്ചുമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഭാഗ്യയും ശ്രേയസും എത്രമാത്രം സുരേഷ് ഗോപിക്ക് പ്രാധാന്യമുള്ളവരാണ് എന്ന് ഇതിനോടകം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാകും. എപ്പോഴും ഭാഗ്യയുടെ വാർത്തകൾ പങ്കുവെക്കുന്ന സുരേഷ് ഗോപിക്ക് അത്രമേൽ പ്രിയങ്കരി തന്നെയാണ് ഭാഗ്യ. ശ്രേയസും അങ്ങനെ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ശ്രേയസിനോടുള്ള സ്നേഹം പ്രേക്ഷകർ പങ്കുവെക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ താരകുടുംബത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എവിടെയോ ഒരു യാത്രയിലാണ്. യാത്രയിലുടനീളം തന്നെ നിരവധി കാര്യങ്ങൾ കാണാനുമൊക്കെയുണ്ട്. കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുമുണ്ട്. വലിയൊരു യാത്ര തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ശ്രേയസിന് കൂടുതൽ സ്നേഹം ശരിക്കും പറഞ്ഞാൽ Radhika യോടൊപ്പമാണ്. അതുപോലെ സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ സമയത്ത് പോലും Sreyas ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. വിദേശത്താണ് ഇപ്പോൾ ഭാഗ്യയും ശ്രേയസും ഉള്ളത്. എങ്കിലും അച്ഛനെ കാണാനും അച്ഛൻ്റെ വാ വിശേഷങ്ങളൊക്കെ ആഘോഷമാക്കാനും ഇരുവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മറ്റുള്ള മക്കൾ എത്തുന്നതിന് മുൻപേ തന്നെ ശ്രേയസും ഭാഗ്യയും ഇവിടെ എത്തി. അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട താരകുടുംബമായതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മക്കളുടെയും വാർത്ത പ്രേക്ഷകർ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. സുരേഷ് ഗോപി എന്നും പ്രിയപ്പെട്ടവൻ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മക്കളും പ്രിയപ്പെട്ടവരാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഭാഗ്യ കൂടുതലും വിശേഷങ്ങൾ പങ്കുവെച്ച് എത്തുന്നത്. ഭാഗ്യ നല്ലൊരു നർത്തകി കൂടിയാണെന്ന് പലർക്കും അറിയില്ല. യൂട്യൂബ് ചാനലെല്ലാം തന്നെ സ്വന്തമായി ഭാഗ്യയ്ക്കുണ്ട്. അതിലൂടെയാണ് ഭാഗ്യ തൻ്റെ വിവാഹ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചതും. വിവാഹ ചിത്രവും വീഡിയോയുമെല്ലാം ഒരു വർഷം കഴിഞ്ഞാണ് ഭാഗ്യ ഏകദേശം പങ്കുവച്ചു തുടങ്ങിയത്. അതുവരെ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നില്ല. ഭാഗ്യ മാത്രമല്ല, ശ്രേയസും പാട്ടിനോടും ഡാൻസിനോടുമൊക്കെ കമ്പമുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ കുടുംബം ഒരു കലാകുടുംബമായി മാറി എന്ന് തന്നെ പറയാം. കലയുമായി വളരെയധികം അടുത്ത് നിൽക്കുന്ന കുട്ടികളാണ് സുരേഷ് ഗോപിയുടെ നാല് മക്കളും എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.